ആരാണ് ബദ്രുസ്സാദാത്ത് സയ്യിദ് ഇബ്രാഹീമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ?
Welcome back to my YouTube channel, Tim Media.
ഇന്ത്യയിലെ ഒരു മുസ്ലിം മതപണ്ഡിതനാണ് സയ്യിദ് ഇബ്രാഹീമുൽ ഖലീൽ അൽ ബുഖാരി. വിദ്യാഭ്യാസ കാരുണ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന മന്ദിൻ അക്കാദമി സ്ഥാപകനും ചെയർമാനുമാണ്. ഐക്യരാഷ്ട്രസഭ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര മതമൈത്രി സമ്മേളനത്തിന്റെ ഉപദേഷ്ടാവും സഹകാരിയുമാണ്. കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം, കേന്ദ്ര മുശാവറ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്നു. മുസ്ലിം പണ്ഡിതൻ, എഴുത്തുകാരൻ, സംഘാടകൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറിലെ ലോകത്തെ സ്വാധീനിച്ച അഞ്ഞൂറ് മുസ്ലിം വ്യക്തിത്വങ്ങൾ എന്ന സർവേയിൽ ഇദ്ദേഹം ഇടം പിടിച്ചിരുന്നു. കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സയ്യിദ് ഇബ്രാഹീമുൽ ഖലീലുൽ ബുഖാരി ജനിച്ചത്. പിതാവായ സയ്യിദ് അഹ്മദ് ബുഖാരിയിൽ നിന്നായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് പെരുമുഖം ബീരാൻകോയ മുസ്ലിയാരുടെ അടുക്കൽ നിന്ന് മതപഠനം പൂർത്തിയാക്കുകയും തുടർപഠനത്തിനായി തമിഴ്നാട്ടിലെ വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്ത് അറബിക് കോളേജിൽ പോവുകയും അവിടെ നിന്ന് രണ്ടാം റാങ്കോടെ മതബിരുദം കരസ്ഥമാക്കുകയും ചെയ്തു. ബാഖിയാത്തിൽ നിന്നും തിരിച്ചെത്തിയ ഉടനെ മലപ്പുറം ജില്ലയിലെ കോണോംപാറയിൽ ദർസ് ആരംഭിക്കുകയും അധ്യാപന രംഗത്ത് സജീവമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് മന്ദിൻ എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് സയ്യിദ് ഇബ്രാഹീമുൽ ഖലീലുൽ ബുഖാരി തുടക്കം കുറിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ മുപ്പതോളം പ്രൈമറി തലം മുതൽ ബിരുദാനന്തര തലം വരെയുള്ള വിവിധങ്ങളായ സ്ഥാപനങ്ങളിലായി ഇരുപത്തേഴായിരം ലധികം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നു. മുസ്ലിംകൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ മുന്നേറ്റം ലക്ഷ്യമാക്കി മലപ്പുറം ജില്ലയിലെ മേൽമുറിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ ആറിന് മന്ദിൻ അക്കാദമി സ്ഥാപിച്ചു. അനാഥാലയം, തൊഴിൽ പരിശീലന കേന്ദ്രം, ഇസ്ലാമിക് സയൻസ് സ്റ്റഡി സെന്ററുകൾ, ഖുർആൻ പഠന കേന്ദ്രം, പോളിടെക്നിക് കോളേജ്, അറബി, സ്പാനിഷ്, ജർമ്മൻ, ടർക്കിഷ്, ഇംഗ്ലീഷ് തുടങ്ങി ഭാഷാപഠന കേന്ദ്രങ്ങൾ, വനിതാ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ആതുര സേവനത്തിനായി സാന്ത്വന പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി സംരംഭങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യാ ഗവൺമെന്റിന്റെ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് കീഴിലുള്ള പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ വികസന ഫൗണ്ടേഷൻ വൈസ് ചെയർമാൻ, സുന്നി യുവജന സംഘം സുപ്രീം കൗൺസിൽ അംഗം, Islamic Educational Board of Governing Council അംഗം, ന്യൂഡൽഹി Ideal Association for Minority Education സ്ഥാപനങ്ങളുടെ രക്ഷാധികാരി, ഹാക്കോ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. വിദേശ ഇസ്ലാമിക് നേതാക്കൾ എല്ലാ വർഷവും സംഗമിക്കുന്ന വേദിയാണ് റമസാൻ മാസത്തിലെ ഇരുപത്തിയേഴാം രാവിൽ മലപ്പുറം മന്ദിനിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ആത്മീയ സമ്മേളനം. ഈ വേദിയിൽ മുസ്ലിം വിശ്വാസി ലക്ഷങ്ങളെക്കൊണ്ട് ഭീകരവാദത്തിനും തീവ്രവാദത്തിനും എതിരെയുള്ള പ്രതിജ്ഞയ്ക്കും ദേശസ്നേഹികളായ അദനി പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നതിനും നേതൃത്വം നൽകുന്നു. മതരംഗത്ത് സേവനം ചെയ്യുന്നതോടൊപ്പം സാമൂഹിക സേവനവും സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി നിർവഹിക്കുന്നു.
കേരളത്തിൽ അവശതകൾ അനുഭവിക്കുന്നവർക്കും വിധവകൾക്കും സാമ്പത്തിക സഹായം നൽകിവരുന്നു. വീൽചെയർ രോഗികൾക്കും ഓട്ടിസം ബാധിച്ചവർക്കും തെറാപ്പിസ്റ്റുകളെ നിയോഗിച്ച് ചികിത്സ ഏബിൾ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ കീഴിൽ നൽകുന്നു. ജോർദാനിലെ Royal Islamic Strategic Studies Centre സമാഹരിച്ച രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ച് വർഷങ്ങളിൽ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള അഞ്ഞൂറ് മുസ്ലിംകളിൽ ഒരാളായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാ വർഷവും റംസാൻ ഇരുപത്തിയേഴ് ദിവസമാണ് സമ്മേളനം നടക്കുന്നത്. തീവ്രവാദത്തിനെതിരായ പ്രതിജ്ഞയാണ് ഈ സമ്മേളനത്തിന്റെ പ്രധാന പ്രത്യേകത. Australia, U K, Germany, France, Uzbekistan, Singapore, Malaysia, Indonesia, Sri Lanka, Oman, Syria, Jordan, Palestine, Egypt, China, Saudi Arabia, U A E, Bahrain, Oman, Kuwait, Qatar, Yemen എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. രചനകൾ: ഓർമ്മക്കൂട്ട്, സംസ്കാരങ്ങൾ വേരുറച്ച നാട്ടിൽ, സ്നേഹത്തിന്റെ മഞ്ഞുതുള്ളികൾ, പ്രാർത്ഥന, ഹദ്ദാദ് റ ജീവിതവും ദർശനവും.
كيف تكون ذكيا؟ كتاب الدعوة إلي الله. دولة دراسية حول الإسلام في الديار المليبارية. المجموعة الثانية لرسائل العزيزية. المجموعة البهية للمناقب العزيزية.